ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പുതിയ ഐറ്റമാണ്. പുതിയത് എനിക്ക് പുതിയതാണ്, കാരണം ഞാൻ ഉണ്ടാക്കാത്ത ഒരു ഐറ്റമാണ്. ഞാൻ ഇതുവരെ അധികം ഇത് ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. എന്താണ് ഐറ്റം എന്നല്ലേ, നമ്മുടെ തേങ്ങാ ബർഫി, coconut barfi. അപ്പോൾ നമുക്കിനി അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഓക്കെ, എന്തെങ്കിലുമൊക്കെ അപാകതകൾ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്, ഇത്രയും തേങ്ങ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു 3 മൂടി തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. അത്രയും തേങ്ങയാണിത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന്റെ പിന്നാലെയുള്ള തോലൊക്കെ കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ കറുത്ത തോലൊക്കെ കളഞ്ഞിട്ടാണിത്. പിന്നെ ഇത് കുറച്ച് കാഷ്യൂ നട്ടും പിസ്തയും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇത് ഏലക്ക പൗഡറും ഷുഗറും കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിനാവശ്യമുള്ള കുറച്ച് ഷുഗർ, അതേപോലെ നെയ്യ്, ഇത്രയുമൊക്കെയാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് പാല് കൂടെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഈ തേങ്ങാ ബർഫിയിൽ ഞാൻ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഈ മിൽക്ക് മെയ്ഡാണ്. അത് ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയതാണ്. പാൻ വെച്ചു, അടുപ്പ് കത്തിച്ചു. പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞ ശേഷം ഒരു 2 ചെറിയ സ്പൂണിന് ഒരു 2 സ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്ത് ഈ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കാം ആദ്യം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഈ തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് നേരം ഈ തേങ്ങ ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് കളറൊന്നും മാറേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് വാടിയാൽ മതി. ഇതിപ്പോൾ ഇത്രയും മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി, ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ബൗൾ ഷുഗറും ചേർക്കുന്നുണ്ട്. ഒന്ന് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇത് മിക്സിങ് നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം, കൈയെടുത്ത് മാറിപ്പോകരുത്. അടുത്ത് തന്നെ നിന്ന് ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പം നമ്മൾ ഈ ഷുഗർ ചേർത്ത് ഒരു 2-3 മിനിറ്റായി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷുഗർ നല്ലോണം ഇതിലേക്ക് ഇങ്ങനെ മെൽട്ടായി ചേരുന്നുണ്ട്, ഈ തേങ്ങയിലേക്ക് മെൽട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിൽ 2 സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കും. കണ്ടോ, കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ഇപ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലും ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഒന്ന് വേവാനായിട്ട് കുറച്ച് പാല്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം.
മെയിനായിട്ട് ഇതാ നല്ലപോലെ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടിയും കുറച്ച് പഞ്ചസാരയും കൂടെ ഉള്ളത് ചേർത്ത് കൊടുക്കാം. നല്ല ഏലക്കാപ്പൊടിയൊക്കെ ചേർത്തതിന്റെ മണം വരാൻ തുടങ്ങി. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നല്ല കുറുക്കിയെടുക്കുക. ഇതാ കണ്ടോ, നല്ലപോലെ റെഡിയായി കഴിഞ്ഞു. ഇത്രയും മതി. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കുറച്ച് നേരം തണുക്കാനായിട്ട് വെക്കാം. അവസാനമായിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പ്ലേറ്റ് ഒന്ന് നെയ്യ് തടവി ഒന്ന് ഗ്രീസ് ചെയ്യാം. ഈ കൂട്ട് ഇതിലേക്ക് മാറ്റാം. ഒന്ന് ഷേപ്പാക്കി എടുക്കണം. ഇതിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലെ കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് പിസ്തയും അതേപോലെ കുറച്ച് കാഷ്യൂ നട്ടുമാണ്. അതൊക്കെ ഇങ്ങനെ ഒന്ന് വെതറിയിട്ട്, എന്നിട്ട് ഇത് വെതറി കൊടുത്ത ശേഷം നല്ലപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് വിട്ടേക്കാം. ഇനി ഇത് നമുക്കൊരു 10 മിനിറ്റ് നല്ലപോലെ തണുത്തതിന് ശേഷം മുറിച്ചെടുക്കാം.
One go.
അതുവരെ ഇവിടെ വയ്ക്കാം. ഇപ്പം നമ്മുടെ ബർഫി സെറ്റായി കഴിഞ്ഞു. നമ്മളിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കി ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ കണ്ടോ, നമ്മുടെ ബർഫി കുറച്ചുകൂടെ ഒന്ന് തിക്കാവണം. എന്നാലും ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, കാരണം ലേറ്റ് നൈറ്റ് വയ്യ, നല്ലപോലെ ഉറക്കം വരുന്നു. അടിപൊളി കേട്ടോ. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. ഞാൻ പൊതുവെ സ്വീറ്റ് ഐറ്റംസ് ഉണ്ടാക്കാറേ ഇല്ല. ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ്, നന്നായിട്ടുണ്ട്. Okay, super.
3, 2, 1, go.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇനിയും ഒരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.